അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വീടുകളിലും നമ്മുടെ അടുക്കലും പല സാധനങ്ങളും പലപ്പോഴും കാണാറുണ്ട്. പലതും നമ്മുടെ കൺമുമ്പിലാണെങ്കിൽ പോലും നമുക്ക് കാണാൻ കഴിയാറില്ല. മറ്റു ചിലത് നമ്മുടെ വിലപ്പെട്ട പല സാധനങ്ങളും സ്വർണം പോലത്തതെല്ലാം തന്നെ വീണ് കളഞ്ഞു പോവാറുണ്ട്. ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ, പെട്ടെന്ന് കണ്ടെത്താൻ ഇതാ നിങ്ങൾക്കൊരു അത്ഭുത ആയത്താണ് പറഞ്ഞു തരുന്നത്. ഇത് എന്റെ അനുഭവ വെളിച്ചത്തിലുമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ എന്ത് കാണാതായാലും ഈയൊരു ആയത്ത് ഞാൻ ഓതുകയാണെങ്കിൽ സെക്കൻഡുകൾ കൊണ്ട് തന്നെ ഞാൻ അതിന്റെ മുന്നിൽ എത്തിച്ചേരാറുണ്ട്. അതെനിക്ക് തിരിച്ചു കിട്ടാറുമുണ്ട്. നിങ്ങൾ ബിസ്മി ചൊല്ലി വജ്ജഹ്തു വജ്ഹിയ ലില്ലദി എന്ന് തുടങ്ങിയ ഈ ആയത്ത് നിങ്ങൾ ഓതിയാൽ മതി. നിമിഷങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ആ സാധനം എന്താണോ കളഞ്ഞു പോയത്, എന്താണോ കളഞ്ഞു പോയിട്ട് ലഭിക്കാൻ ആഗ്രഹിച്ചത്, അത് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.